മാമ്പഴ സീസണല്ലേ, മാമ്പഴ പുട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു രുചിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ മാമ്പഴം നിങ്ങൾ വീട്ടിൽ വാങ്ങുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിനൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു ചെറിയൊരു കൂട്ടം കൂടി ചേർത്തിട്ട് നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കഴിക്കാത്തവരും കഴിക്കും കേട്ടോ. നമുക്ക് വേറെ കറിയൊന്നും വേണ്ടല്ലോ, നല്ല മധുരമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് അഭിപ്രായം പറയാൻ മറക്കരുതേ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ, ഒന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞി മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല പഴുത്ത മാമ്പഴമാണ് കേട്ടോ. നല്ല ആ ഒരു മണമൊക്കെ ഉള്ള മാമ്പഴം എടുക്കുന്നതെങ്കിൽ നമ്മൾ ഉണ്ടാ എടുക്കുന്ന ആ പുട്ടിനും ആ മാമ്പഴത്തിനും അധികം മണമായിരിക്കും കേട്ടോ. അപ്പം ഏകദേശം ഞാനിപ്പോൾ ഒരു മാമ്പഴം ചെറിയ പീസായിട്ട് ഇതാ അതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് കുനുകുന ഒരു ഹാഫ് മതി കേട്ടോ. ഒരു മാമ്പഴത്തിൻ്റെ ഹാഫ് ഇതാ ഇതുപോലെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ കുഞ്ഞിതായിട്ടൊന്ന് ചെത്തി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഇതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് നമ്മളുണ്ടാക്കുന്ന പുട്ടുണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നര ഗ്ലാസ് വെള്ളം വരാവുന്ന രീതിയിൽ ഒന്നര ഗ്ലാസ് ജ്യൂസ് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. അത് അതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതാ നമ്മുടെ എന്താ അടുപ്പിലേക്ക് കയറ്റി കേട്ടോ. അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പി തിളയ്ക്കണം കേട്ടോ. തിളയ്ക്കുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഏലക്കയൊക്കെ നമ്മളിട്ട് അടിച്ചതുകൊണ്ട് തന്നെ നല്ലൊരു മണം പൊന്തി വരും കേട്ടോ. നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് പൊടിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കാനായിട്ട് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ അത് തിളച്ച് വന്നപ്പം നമ്മൾ ആദ്യം ഒന്നര ഗ്ലാസ് വെള്ളമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് പൊടിയുടെ കൂട്ടത്തിൽ ഇതാ ഇതുപോലെ ഒരു രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് അല്ല ഒരു ഗ്ലാസ്സോളം എന്താ പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിന് രണ്ട് കപ്പ് പൊടി കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അതായത് ഞാനിപ്പം ഒരു കൈയിൻ്റെ ബാക്ക് വെച്ചിട്ട് അതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം ആ ഒരു പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് പുട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് പുട്ടിനുള്ള അതിൻ്റെ ആ ഒരു പരുവായി കിട്ടും കേട്ടോ. ഇനി ഇതിനകത്ത് വേ വേറെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അതായത് ഇതിനൊന്ന് ചൂടാറി കഴിയുമ്പം ആ ഒരു കട്ടകളൊക്കെ ഒന്ന് കൈ കൊണ്ട് അതുപോലെ ഒന്ന് ഉടത്തിയിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അരിപ്പൊടിയിലെ എങ്ങനെ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോ. ഇതുപോലെ ഏകദേശം ചെറിയ ലൈറ്റ് മഞ്ഞ കളർ മഞ്ഞ കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പം തേങ്ങ എടുത്തിട്ട് നമുക്ക് ആ തേങ്ങയിലേക്ക് രണ്ട് ഏലക്കയും ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ ദാ ഇതുപോലൊന്ന് ഞാൻ അടിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. ഇത് അടപ്പ് തുറക്കുമ്പോൾ നല്ല ഏലക്കയുടെ ആ ഒരു പഞ്ചസാരയൊക്കെ ചേർന്നുകൊണ്ട് നമുക്ക് തേങ്ങ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടോ. അപ്പോൾ ഞാനിപ്പം അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഇതുപോലെ ഒരു കുറച്ച് മാമ്പഴം ഒന്ന് ഇതുപോലെ ഒന്ന് ചെത്തി അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ആ ഒരു പുട്ടിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പുട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ പാത്രം ഏതാണെന്ന് വെച്ചാൽ ചിരട്ടപ്പുട്ടാണോ? ഞാൻ ചിരട്ടപ്പുട്ടിലാണ് ആ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാ പുട്ട് മേക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിലേക്ക് ഫസ്റ്റിലെ തന്നെ നമ്മൾ ആ ഒരു ഏലക്കയും തേങ്ങയും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു തേങ്ങ ഫസ്റ്റിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ മാമ്പഴം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന മാമ്പഴം ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെ മുകളിലേക്ക് വേണം നമുക്ക് ആ ഒരു പുട്ടിൻ്റെ ആ ഒരു മാവ് കയറ്റി എടുത്ത് വെക്കാനായിട്ട് കേട്ടോ. ചെറിയൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഈ ഒരു പുട്ടിൻ്റെ ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ പൊടിക്ക്. നമ്മൾ ഏലക്കൊക്കെ ഇട്ട് പൊടിച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഒന്ന് തട്ടി ഒപ്പി നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് അമക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ പുട്ട് മേക്കറിലാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റിൽ തന്നെ ആദ്യം നമ്മൾ ആ ഒരു മാമ്പഴവും പഞ്ച ഇത് തന്നെ പഞ്ചസാര ഇട്ട് ആ ഒരു തേങ്ങ ഇട്ടിട്ട് പൊടി ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലെയർ ചെയ്ത് ലെയർ ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതായത് കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് ആവി കയറിയപ്പോൾ തന്നെ പുട്ട് തന്നെ ആ ഒരു പൊടി വെന്ത പുട്ടായതുകൊണ്ട് തന്നെ നന്നായിട്ട് അത് പെട്ടെന്ന് ആവി കയറി കേട്ടോ. ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ലുക്കാണ്. ലുക്ക് മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ മാമ്പഴം സീസണൊക്കെ അല്ലേ, അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ മുറ്റത്ത് നിൽക്കുന്ന മാമ്പഴമാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് ചേർക്കേണ്ടത് എന്തോരാണ് അളവിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഈ പുട്ടിന് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ആ ഒരു പഞ്ചസാരയിൽ നിന്ന് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ആ പുട്ടിനൊരു മധുരം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ നമുക്ക് മാമ്പഴമൊക്കെ വീട്ടിൽ കിട്ടിയിട്ടും ഇതുപോലെ മാമ്പഴപ്പുട്ട് ഉണ്ടാക്കി നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടെന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത് ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുതേ. ബൈ.